ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, SS logos ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് യോഹന്നാൻ എഴുതിയ സുവിശേഷം 4-ാം അധ്യായത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഒന്നാമത്തെ ചോദ്യം, യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 54 വാക്യങ്ങൾ. 2, എത്ര ശീർഷകങ്ങളുണ്ട്? അവ ഏതെല്ലാമാണ്? ഉത്തരം 2 ശീർഷകങ്ങൾ. 1, യേശുവും സമരിയാക്കാരിയും. 2, രാജസേവകന്റെ പുത്രനെ സുഖപ്പെടുത്തുന്നു. മൂന്നാമത്തെ ചോദ്യം, യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിലെ ആദ്യത്തെ ശീർഷകം ഏതാണ്? ഉത്തരം യേശുവും സമരിയാക്കാരിയും. 4, യോഹന്നാനേക്കാൾ അധികം ആളുകളെ താൻ ശിഷ്യപ്പെടുത്തുകയും സ്നാനപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് ആരു കേട്ടതായിട്ടാണ് കർത്താവ് അറിഞ്ഞത്? ഉത്തരം ഫരിസേയർ. 4-ന്റെ 1. 5, ഫരിസേയർ എന്ത് കേട്ടതായിട്ടാണ് കർത്താവ് അറിഞ്ഞത്? ഉത്തരം യോഹന്നാനേക്കാൾ അധികം ആളുകളെ താൻ ശിഷ്യപ്പെടുത്തുകയും സ്നാനപ്പെടുത്തുകയും ചെയ്യുന്നു എന്ന്. 4-ന്റെ 1. 6, വാസ്തവത്തിൽ ഡാഷ് അല്ലാതെ യേശു നേരിട്ട് ആരെയും സ്നാനപ്പെടുത്തിയിട്ടില്ല. 4:2 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം ശിഷ്യന്മാർ. വാസ്തവത്തിൽ ശിഷ്യന്മാരല്ലാതെ യേശു നേരിട്ട് ആരെയും സ്നാനപ്പെടുത്തിയിട്ടില്ല. 7, യേശു യൂദയായിൽ നിന്നും എവിടേക്കാണ് പുറപ്പെട്ടത്? ഉത്തരം ഗലീലിയിലേക്ക്. 4-ന്റെ 3. 8, ഗലീലിയിലേക്കുള്ള വഴിയിൽ സമരിയായിൽ യേശു എത്തിയ പട്ടണത്തിന്റെ പേരെന്താണ്? ഉത്തരം സിക്കാർ. 4-ന്റെ 5. 9, സിക്കാർ എന്ന പട്ടണത്തിനടുത്തുള്ള വയൽ ആര് ആർക്ക് കൊടുത്തതാണ്? ഉത്തരം യാക്കോബ് തന്റെ മകൻ ജോസഫിന് നൽകിയത്. 4-ന്റെ 5.
10. ഏത് പട്ടണത്തിലാണ് യാക്കോബിൻ്റെ കിണർ ഉള്ളത്? ഉത്തരം സിക്കാർ. സിക്കാർ എന്ന പട്ടണത്തിൽ. 4-ന്റെ 5. 11. യാത്ര ചെയ്ത് ക്ഷീണിച്ച യേശു ഏത് കിണറിനരികെയാണ് ഇരുന്നത്? ഉത്തരം യാക്കോബിൻ്റെ കിണറിനരികെ. 4-ന്റെ 6. 12. യാത്ര ചെയ്ത് ക്ഷീണിച്ച യേശു കിണറ്റിൻകരയിൽ ഇരുന്ന സമയം ഏതായിരുന്നു? ഉത്തരം ഏകദേശം 6-ാം മണിക്കൂർ. 4-ന്റെ 6. 13. യേശു കിണറിൻകരയിൽ ഇരിക്കുമ്പോൾ അവിടെ വെള്ളം കോരാനായി വന്ന സ്ത്രീ ആരായിരുന്നു? ഉത്തരം ഒരു സമരിയാക്കാരി. 4-ന്റെ 7. 14. സമരിയാക്കാരിയായ സ്ത്രീയോട് യേശു എന്താണ് ആവശ്യപ്പെട്ടത്? ഉത്തരം എനിക്ക് കുടിക്കാൻ തരുക എന്ന്. 4-ന്റെ 7. 15. യേശു കിണറിൻ കരയിലിരിക്കുമ്പോൾ അവൻ്റെ ശിഷ്യന്മാർ എവിടെയായിരുന്നു? ഉത്തരം ശിഷ്യന്മാർ ഭക്ഷണ സാധനങ്ങൾ വാങ്ങുന്നതിനായി പട്ടണത്തിലേക്ക് പോയിരിക്കുകയായിരുന്നു. 4-ന്റെ 8. 16. എന്തിനു വേണ്ടിയാണ് യേശുവിൻ്റെ ശിഷ്യന്മാർ പട്ടണത്തിലേക്ക് പോയത്? ഉത്തരം ഭക്ഷണ സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി. 4-ന്റെ 8. 17. 4:9 പ്രകാരം സമരിയാക്കാരിയായ യുവതി യേശുവിനോട് ചോദിച്ചത് എന്താണ്? ഉത്തരം നീ ഒരു യഹൂദനായിരിക്കെ സമരിയാക്കാരിയായ എന്നോട് കുടിക്കാൻ ചോദിക്കുന്നതെന്ത്? യഹൂദരും സമരിയാക്കാരും തമ്മിൽ സമ്പർക്കമൊന്നും ഇല്ലല്ലോ. 18. ആരൊക്കെ തമ്മിൽ സമ്പർക്കമൊന്നുമില്ലല്ലോ എന്നാണ് സമരിയാക്കാരിയായ സ്ത്രീ യേശുവിനോട് ചോദിച്ചത്? ഉത്തരം യഹൂദരും സമരിയാക്കാരും തമ്മിൽ. 4-ന്റെ 9. 19. എന്ത് അറിഞ്ഞിരുന്നെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ നിനക്ക് ജീവജലം തരുകയും ചെയ്യുമായിരുന്നു എന്നാണ് യേശു സമരിയാക്കാരിയായ സ്ത്രീയോട് പറഞ്ഞത്? ഉത്തരം ദൈവത്തിൻ്റെ ദാനം എന്തെന്നും എനിക്ക് കുടിക്കാൻ തരുക എന്ന് നിന്നോട് ആവശ്യപ്പെടുന്നത് ആരെന്നും അറിഞ്ഞിരുന്നെങ്കിൽ. 4-ന്റെ 10.
20. പിന്നെ ഈ ജീവജലം നിനക്ക് എവിടെ നിന്ന് കിട്ടും? എന്തുകൊണ്ടാണ് സമരിയാക്കാരി യേശുവിനോട് ഇപ്രകാരം ചോദിച്ചത്? ഉത്തരം: വെള്ളം കോരാൻ യേശുവിന് പാത്രമില്ലാത്തതുകൊണ്ടും കിണറിന് ആഴമുള്ളതുകൊണ്ടും. 4:11. 21. ആരേക്കാൾ വലിയവനാണോ നീ എന്നാണ് സമരിയാക്കാരിയായ സ്ത്രീ യേശുവിനോട് ചോദിച്ചത്. ഉത്തരം: ഈ കിണർ ഞങ്ങൾക്ക് തന്ന ഞങ്ങളുടെ പിതാവായ യാക്കോബിനേക്കാൾ. 4:12. 22. ഈ കിണറ്റിൽ നിന്നും വെള്ളം കുടിച്ചിരുന്നത് ആരെല്ലാമാണെന്നാണ് സമരിയാക്കാരി യേശുവിനോട് പറഞ്ഞത്? ഉത്തരം: ഞങ്ങളുടെ പിതാവായ യാക്കോബും അവൻ്റെ മക്കളും കന്നുകാലികളും. 4:12. 23. ഈ കിണറിലെ വെള്ളം കുടിക്കുന്നവന് എന്ത് സംഭവിക്കുമെന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: വീണ്ടും ദാഹിക്കും. 4:13. 24. യേശു നൽകുന്ന ജലം കുടിക്കുന്നവന് സംഭവിക്കുകയില്ലാത്തത് എന്താണ്? ഉത്തരം: ഒരിക്കലും ദാഹിക്കുകയില്ല. 4:14. 25. യേശു നൽകുന്ന ജലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഉത്തരം: യേശു നൽകുന്ന നിത്യജീവനെയും പരിശുദ്ധാത്മാവിനെയും നിത്യജീവനെയും. 4:14. 26. ഞാൻ നൽകുന്ന ജലം അവനിൽ നിത്യജീവനിലേക്ക് ഡാഷ് അരുവിയാകും. 4:14 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം: നിർഗളിക്കുന്ന. ഞാൻ നൽകുന്ന ജലം അവനിൽ നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന അരുവിയാകും. 27. ആ ജലം എനിക്ക് തരുക, മേലിൽ എനിക്ക് ദാഹിക്കുകയില്ലല്ലോ. യോഹന്നാൻ 4:15 പ്രകാരം ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം: സമരിയാക്കാരിയുടെ. 28. നീ ചെന്ന് നിന്റെ ആരെ കൂട്ടിക്കൊണ്ടുവരാനാണ് യേശു സമരിയാക്കാരിയോട് പറഞ്ഞത്? ഉത്തരം: നിന്റെ ഭർത്താവിനെ കൂട്ടിക്കൊണ്ടുവരാൻ. 4:16. 29. നിനക്ക് എത്ര ഭർത്താക്കന്മാരുണ്ടായിരുന്നു എന്നാണ് യേശു സമരിയാക്കാരിയോട് പറഞ്ഞത്? ഉത്തരം: 5 ഭർത്താക്കന്മാർ. 4:18. 30. യേശു പറഞ്ഞത് കേട്ട സമരിയാക്കാരി, പ്രഭോ, അങ്ങ് ആരാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്നാണ് പറഞ്ഞത്. ഉത്തരം: പ്രവാചകനാണെന്ന്. 4:19.
31. യഥാർത്ഥമായ ആരാധനാസ്ഥലം എവിടെയാണെന്ന് നിങ്ങൾ പറയുന്നു എന്നാണ് സമരിയാക്കാരി പറഞ്ഞത്. ഉത്തരം ജെറുസലേമിൽ. 4:20. 32. സ്ത്രീയെ എന്നെ വിശ്വസിക്കുക, എങ്ങനെയുള്ള സമയം വരുന്നു എന്നാണ് യേശു പറഞ്ഞത്. ഉത്തരം ഈ മലയിലോ ജെറുസലേമിലോ നിങ്ങൾ പിതാവിനെ ആരാധിക്കാത്ത സമയം വരുന്നു എന്ന്. 4:21. 33. രക്ഷ യഹൂദരിൽ നിന്നാണ് എന്ന് യേശു സമരിയാക്കാരിയോട് പറയാനുണ്ടായ കാരണമെന്താണ്? ഉത്തരം നിങ്ങൾ അറിയാത്തതിനെ ആരാധിക്കുന്നത് കൊണ്ടും ഞങ്ങൾ അറിയുന്നതിനെ ആരാധിക്കുന്നത് കൊണ്ടും. 4:22. 34. യഥാർത്ഥ ആരാധകർ ഡാഷിലും ഡാഷിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു. 4:23 പ്രകാരം പൂരിപ്പിക്കുക. ആത്മാവിലും സത്യത്തിലും. യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു. 35. എങ്ങനെയുള്ള ആരാധകരെയാണ് പിതാവ് അന്വേഷിക്കുന്നത്? ഉത്തരം ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്നവരെ. 4:23. 36. ദൈവം ഡാഷ് ആണ്. പൂരിപ്പിക്കുക. 4:23. ഉത്തരം ആത്മാവ്. ദൈവം ആത്മാവാണ്. 37. ദൈവത്തെ ആരാധിക്കുന്നവർ എപ്രകാരമാണ് ആരാധിക്കേണ്ടത്? ഉത്തരം ആത്മാവിലും സത്യത്തിലും. 4:24. 38. തനിക്ക് എന്തറിയാമെന്നാണ് സമരിയാക്കാരി യേശുവിനോട് പറഞ്ഞത്? ഉത്തരം മിശിഹ ക്രിസ്തു വരുമെന്ന്. 4:25. 39. ആര് വരുമ്പോൾ എല്ലാ കാര്യങ്ങളും ഞങ്ങളെ അറിയിക്കുമെന്നാണ് സമരിയാക്കാരി യേശുവിനോട് പറഞ്ഞത്? ഉത്തരം മിശിഹ ക്രിസ്തു വരുമ്പോൾ. 4:25. 40. ക്രിസ്തു ആരാണെന്നാണ് യേശു സമരിയാക്കാരിയോട് പറഞ്ഞത്? ഉത്തരം നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെയാണെന്ന്. 4:26.
41. പട്ടണത്തിൽ ഭക്ഷണം വാങ്ങുന്നതിനായി പോയ ശിഷ്യന്മാർ തിരിച്ചു വന്നപ്പോൾ കണ്ടത് എന്താണ്? ഉത്തരം: യേശു ഒരു സ്ത്രീയോട് സംസാരിക്കുന്നത്. 4:27. 42. ശിഷ്യന്മാർ അത്ഭുതപ്പെടാനുണ്ടായ കാരണം എന്താണ്? ഉത്തരം: യേശു ഒരു സ്ത്രീയോട് സംസാരിക്കുന്നത് കണ്ടതുകൊണ്ട്. 4:27. 43. പട്ടണത്തിൽ നിന്നും വന്ന ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കാതിരുന്നത് എന്താണ്? ഉത്തരം: യേശു സംസാരിച്ചു കൊണ്ടിരുന്ന സ്ത്രീയോട് എന്തു ചോദിക്കുന്നെന്നോ എന്തുകൊണ്ട് അവളോട് സംസാരിക്കുന്നു എന്നോ. 4:27. 44. ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞ ഒരു മനുഷ്യനെ നിങ്ങൾ വന്ന് കാണുവിൻ. 4:29 പ്രകാരം ഇത് ആര് ആരോട് പറഞ്ഞതാണ്? ഉത്തരം: സമരിയാക്കാരിയായ സ്ത്രീ പട്ടണത്തിലെ ആളുകളോട് പറഞ്ഞത്. 45. യോഹന്നാൻ 4:30 പ്രകാരം യേശുവിൻ്റെ അടുത്ത് വന്നത് ആരാണ്? ഉത്തരം: പട്ടണത്തിലെ ആളുകൾ. 46. 4:31 പ്രകാരം ശിഷ്യന്മാർ യേശുവിനോട് അപേക്ഷിച്ചത് എന്താണ്? ഉത്തരം: റബ്ബി, ഭക്ഷണം കഴിച്ചാലും. 47. യേശുവിനോട് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞ ശിഷ്യന്മാരോട് യേശു എന്താണ് പറഞ്ഞത്? ഉത്തരം: നിങ്ങൾ അറിയാത്ത ഭക്ഷണം എനിക്കുണ്ട് എന്ന്. 4:32. 48. നിങ്ങൾ അറിയാത്ത എന്ത് എനിക്കുണ്ടെന്നാണ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്? ഉത്തരം: ഭക്ഷണം. 4:32. 49. നിങ്ങൾ അറിയാത്ത ഭക്ഷണം എനിക്കുണ്ടെന്ന് യേശു പറഞ്ഞപ്പോൾ ശിഷ്യന്മാർ പരസ്പരം പറഞ്ഞത് എന്താണ്? ഉത്തരം: ആരെങ്കിലും ഇവന് ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്തിരിക്കുമോ എന്ന്. 4:33. 50. എൻ്റെ ഭക്ഷണം എന്താണെന്നാണ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്? ഉത്തരം: എന്നെ അയച്ചവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവൻ്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം. 4:34. 51. എത്ര മാസം കൂടി കഴിഞ്ഞാൽ വിളവെടുപ്പായി എന്ന് നിങ്ങൾ പറയുന്നില്ലേ എന്നാണ് യേശു ശിഷ്യന്മാരോട് ചോദിച്ചത്? ഉത്തരം: 4 മാസം കൂടി കഴിഞ്ഞാൽ. 4:35. 52.
നിങ്ങൾ കണ്ണുകൾ ഉയർത്തി എവിടേക്ക് നോക്കുവാനാണ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്? ഉത്തരം വയലുകളിലേക്ക്. 4:35. 53. വിതയ്ക്കുന്നവനും കൊയ്യുന്നവനും ഒപ്പം സന്തോഷിക്കുന്നത് എപ്രകാരമാണ്? ഉത്തരം കൊയ്യുന്നവന് കൂലി കിട്ടുകയും അവൻ നിത്യജീവിതത്തിലേക്ക് ഫലം ശേഖരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ വിതയ്ക്കുന്നവനും കൊയ്യുന്നവനും ഒപ്പം സന്തോഷിക്കുന്നു. 4:36. 54. യോഹന്നാൻ 4:36 അനുസരിച്ച് ഒപ്പം സന്തോഷിക്കുന്നത് ആരെല്ലാമാണ്? ഉത്തരം വിതയ്ക്കുന്നവനും കൊയ്യുന്നവനും. 55. 4:37 പ്രകാരം സാർത്ഥകമായിരിക്കുന്ന ചൊല്ല് ഏതാണ്? ഉത്തരം വിതയ്ക്കുന്നത് ഒരുവൻ, കൊയ്യുന്നത് മറ്റൊരുവൻ എന്ന ചൊല്ല്. 56. നിങ്ങൾ ഡാഷ് ഇല്ലാത്ത വിളവ് ശേഖരിക്കാൻ ഞാൻ നിങ്ങളെ അയച്ചു. 4:38 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം അധ്വാനിച്ചിട്ടില്ലാത്ത. നിങ്ങൾ അധ്വാനിച്ചിട്ടില്ലാത്ത വിളവ് ശേഖരിക്കുവാൻ ഞാൻ നിങ്ങളെ അയച്ചു. 57. പട്ടണത്തിലെ സമരിയാക്കാരിൽ അനേകർ യേശുവിൽ വിശ്വസിക്കാനുണ്ടായ കാരണം എന്താണ്? ഉത്തരം ഞാൻ ചെയ്തതെല്ലാം അവൻ എന്നോട് പറഞ്ഞു എന്ന ആ സമരിയാക്കാരിയുടെ സാക്ഷ്യം മൂലം. 4:39. 58. യേശുവിൻ്റെ അടുത്ത് വന്ന് തങ്ങളോടൊത്ത് വസിക്കണമെന്ന് യേശുവിനോട് അപേക്ഷിച്ചത് ആരാണ്? ഉത്തരം ആ സമരിയാക്കാർ. 4:40. 59. യേശുവിൻ്റെ അടുത്ത് വന്ന് അപേക്ഷിച്ച സമരിയാക്കാരോടൊപ്പം യേശു എത്ര ദിവസമാണ് താമസിച്ചത്? ഉത്തരം 2 ദിവസം. 4:40. 60. അവൻ്റെ ഡാഷ് ശ്രവിച്ച മറ്റു പലരും അവനിൽ വിശ്വസിച്ചു. 4:41 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം വചനം. അവൻ്റെ വചനം ശ്രവിച്ച മറ്റു പലരും അവനിൽ വിശ്വസിച്ചു. 61. ഞങ്ങൾ നേരിട്ട് ശ്രവിക്കുകയും ഇവനാണ് യഥാർത്ഥത്തിൽ ഡാഷ് എന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുന്നു. 4:42 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം ലോകരക്ഷകൻ. ഞങ്ങൾ നേരിട്ട് ശ്രവിക്കുകയും ഇവനാണ് യഥാർത്ഥത്തിൽ ലോകരക്ഷകൻ എന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുന്നു.
62. യോഹന്നാൻ 4:43 അനുസരിച്ച് 2 ദിവസത്തിന് ശേഷം യേശു എവിടേക്കാണ് പോയത്? ഉത്തരം ഗലീലിയിലേക്ക്. 63. യോഹന്നാൻ 4:43 പ്രകാരം യേശു സാക്ഷ്യപ്പെടുത്തിയിരുന്നതായി പറയുന്നത് എന്താണ്? ഉത്തരം പ്രവാചകൻ സ്വന്തം നാട്ടിൽ ബഹുമാനിക്കപ്പെടുന്നില്ല എന്ന്. 64. ഗലീലിയിൽ എത്തിയപ്പോൾ യേശുവിനെ സ്വാഗതം ചെയ്തത് ആരാണ്? ഉത്തരം ഗലീലിയക്കാർ. 4:44. 65. യേശുവിനെ ഗലീലിയക്കാർ സ്വാഗതം ചെയ്യാനുണ്ടായ കാരണം എന്തായിരുന്നു? ഉത്തരം തിരുനാളിൽ യേശു ജെറുസലേമിൽ ചെയ്ത കാര്യങ്ങൾ അവർ കണ്ടിരുന്നതുകൊണ്ട്. 4:45. 66. യേശു വെള്ളം വീഞ്ഞാക്കി മാറ്റിയത് എവിടെ വച്ചാണ്? ഉത്തരം ഗലീലിയിലെ കാനായിൽ വച്ച്. 4:46. 67. രോഗബാധിതനായ ഒരു മകനുണ്ടായിരുന്നത് എവിടത്തെ രാജസേവകനായിരുന്നു? ഉത്തരം കഫർനാമിലെ. 4:46. 68. കഫർനാമിലെ രാജസേവകൻ യേശുവിൻ്റെ അടുത്ത് ചെന്ന് അപേക്ഷിച്ചത് എന്തായിരുന്നു? ഉത്തരം തൻ്റെ ആസന്ന മരണനായ മകനെ വന്ന് സുഖപ്പെടുത്തണമെന്ന്. 4:47. 69. എന്തു കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കുകയില്ലല്ലോ എന്നാണ് യേശു രാജസേവകനോട് പറഞ്ഞത്. ഉത്തരം അടയാളങ്ങളും അത്ഭുതങ്ങളും. 4:48. 70. അടയാളങ്ങളും അത്ഭുതങ്ങളും കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കുകയില്ലല്ലോ. യോഹന്നാൻ 4:48 അനുസരിച്ച് ഇത് ആര് ആരോട് പറഞ്ഞതാണ്? ഉത്തരം യേശു കഫർനാമിലെ രാജസേവകനോട്. 71. കർത്താവേ, എൻ്റെ മകൻ മരിക്കും മുമ്പേ വരണമേ. 4:49 പ്രകാരം ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം കഫർനാമിലെ രാജസേവകന്റെ വാക്കുകൾ. 72. കർത്താവേ, എൻ്റെ മകൻ മരിക്കും മുമ്പ് വരണമേ എന്ന് രാജസേവകന് യേശു കൊടുത്ത മറുപടി എന്തായിരുന്നു? ഉത്തരം പൊയ്ക്കൊള്ളുക, നിന്റെ മകൻ ജീവിക്കും. 4:49. 73. എന്ത് വിശ്വസിച്ചാണ് രാജസേവകൻ യേശുവിൻ്റെ അടുത്ത് നിന്നും തിരിച്ചുപോയത്?
ഉത്തരം യേശു പറഞ്ഞ വചനം വിശ്വസിച്ച്. 4:50. 74. മകൻ സുഖം പ്രാപിച്ചിരിക്കുന്നു എന്ന വാർത്തയുമായി രാജസേവകന്റെ എതിരെ വന്നത് ആരാണ്? ഉത്തരം അവന്റെ ഭൃത്യന്മാർ. 4:51. 75. രാജസേവകന്റെ മകന്റെ പനി വിട്ടുമാറിയത് ഏത് സമയത്തായിരുന്നു എന്നാണ് ഭൃത്യന്മാർ അവനോട് പറഞ്ഞത്? ഉത്തരം ഇന്നലെ 7-ാം മണിക്കൂറിൽ. 4:52. 76. ഏത് സമയത്താണ് മകന്റെ പനി വിട്ടുമാറിയത് എന്ന് രാജസേവകൻ അന്വേഷിച്ചത് ആരോടായിരുന്നു? ഉത്തരം അവന്റെ ഭൃത്യന്മാരോട്. 4:52. 77. ഏഴാം മണിക്കൂറിലാണ് മകന്റെ പനി വിട്ടുമാറിയതെന്ന് ഭൃത്യന്മാർ പറഞ്ഞപ്പോൾ രാജസേവകൻ മനസ്സിലാക്കിയത് എന്തായിരുന്നു? ഉത്തരം മകന്റെ പനി വിട്ടുമാറിയത് യേശു നിന്റെ മകൻ ജീവിക്കും എന്ന് പറഞ്ഞ അതേ മണിക്കൂറിൽ തന്നെയാണെന്ന് മനസ്സിലാക്കി. 4:53. 78. യോഹന്നാൻ 4:53 പ്രകാരം യേശുവിൽ വിശ്വസിച്ചത് ആരാണ്? ഉത്തരം രാജസേവകനും അവന്റെ കുടുംബം മുഴുവനും. 79. യൂദായിൽ നിന്നും ഗലീലിയിലേക്ക് വന്നപ്പോൾ യേശു പ്രവർത്തിച്ച രണ്ടാമത്തെ അടയാളം എന്തായിരുന്നു? ഉത്തരം രാജസേവകന്റെ മകനെ സുഖപ്പെടുത്തിയത്. 4:54. 80. യേശു എവിടെ നിന്നും എവിടേക്ക് വന്നപ്പോഴാണ് രണ്ടാമത്തെ അടയാളം പ്രവർത്തിച്ചത്? ഉത്തരം യൂദയായിൽ നിന്നും ഗലീലിയിലേക്ക് വന്നപ്പോൾ. 4:54. ഇത്രയും ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ നാലാം അധ്യായത്തിൽ നിന്നും തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നല്ലോണം പഠിക്കുക. ഇതെല്ലാം പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസാണ്. അതുകൊണ്ട് വീണ്ടും വീണ്ടും വായിച്ച് പഠിക്കുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.